കള്ളനെ പിടിക്കാൻ പോലീസ് ഇറങ്ങി, എന്നാൽ പോലീസിനെ പിടിക്കാൻ കള്ളനും ഇറങ്ങി. അവസാനം വിജയിച്ചതോ കള്ളൻ. കള്ളനെ പിടിക്കാൻ ഇറങ്ങിയ പോലീസിന്റെ വീട്ടിൽ തന്നെ കള്ളനൊരു പണി കൊടുത്തു. മറ്റൊന്നുമല്ല, ചുണക്കുട്ടനായ കടക്കൽ എസ് ഐയുടെ വീട്ടിൽ കയറി എസ് ഐയുടെ ബൈക്ക് അങ്ങ് അടിച്ച് മാറ്റി. ഓട്ടോയിൽ സുരക്ഷിതമായി എസ്കോട്ടായിട്ട് ഓട്ടോ ഡ്രൈവറും അങ്ങനെ രണ്ടുപേരും ചേർന്ന് കടത്തിക്കൊണ്ടുപോയത് കടക്കൽ എസ് ഐയുടെ സ്കൂട്ടർ. വീട്ടിലില്ലായിരുന്ന കടക്കൽ എസ് ഐ വീട്ടിലെത്തിയപ്പോഴാണ് കാർപോർച്ചിൽ സൂക്ഷിച്ചിരുന്ന ബൈക്ക് കാണാനില്ലെന്ന് അറിയുന്നത്. എസ് ഐക്കും വേറെ ഗത്യന്തരമില്ലല്ലോ. എസ് ഐ എന്തു ചെയ്തു? ചിതറ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ എസ് ഐയുടെ ബൈക്കാണ് പോയത്, സമൂഹത്തിലേക്ക് അറിഞ്ഞാൽ നാണക്കേടാണ്, മോഷ്ടാക്കൾ പോലീസുകാരെയും വെറുതെ വിടുന്നില്ല. തുടർന്ന് കാടടച്ചുള്ള ഒരു അന്വേഷണമാണ് നടത്തിയത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലായി എസ് ഐയുടെ വീടിന് സമീപത്ത് തന്നെയുള്ള ഒരാൾ ഇതിനകത്ത് പങ്കാളിയാണെന്ന് കണ്ടെത്തി. തുടർന്നാണ് തട്ടത്തുമലയ്ക്ക് സമീപമുള്ള പൂച്ചക്കുന്ന് സ്വദേശിയായിട്ടുള്ള സുജിനെ ചിതറ പോലീസ് അങ്ങ് കസ്റ്റഡിയിലെടുത്തു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ അവസാനം സുജിൻ പറഞ്ഞു, താനും തന്റെ സുഹൃത്തായ മോഷ്ടാവും കൂടി ഓട്ടോയിലാണ് എത്തിയതെന്നും ബൈക്ക് മോഷ്ടിച്ച് ശേഷം ഞാൻ ഓട്ടോറിക്ഷയിൽ എസ്കോട്ടായി പോവുകയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ആ ബൈക്ക് അങ്ങ് വിറ്റു. അപ്പോൾ കുറ്റസമ്മതം നടത്തിയതിനെ തുടർന്ന് സുജിനെ ചിതറ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. എന്നാൽ പ്രധാന പ്രതിയായിട്ടുള്ള ആൾ ഇപ്പോഴും ഒളിവിലാണ്. അപ്പോൾ ഇവർ സ്ഥിരം മോഷ്ടാക്കളാണ് എന്നാണ് പോലീസിന് സംശയം തട്ടിയിരിക്കുന്നത്. മോഷ്ടിക്കുന്ന ബൈക്കുകൾ തമിഴ്നാട്ടിലും മറ്റുമൊക്കെ പൊളിക്കാനിട്ട് കൊടുക്കുകയും അതോടൊപ്പം തന്നെ മറിച്ച് വിൽപ്പന നടത്തുകയും ചെയ്യുന്ന സംഘമാണെന്നാണ് പ്രാഥമികമായിട്ട് അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരിൽപ്പെട്ട ഒരാളെ കൂടി കഴിഞ്ഞ ദിവസം ചിതറ പോലീസ് പിടികൂടി. എന്നാൽ പ്രധാന പ്രതി ഇപ്പോഴും ഒളിവിലാണ്. കള്ളന്മാരെ പിടിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ പോലീസുകാരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പോലീസുകാരുടെ വീട്ടിൽ കയറി മോഷ്ടിക്കാനും ഈ കള്ളന്മാർക്ക് ഭയങ്കര തൻ്റേടമാണ്. News desk Kerala Thanima news.